വെള്ളക്കെട്ടൊഴിയാതെ നെന്മണിക്കര. വടക്കേ പള്ളത്തും നെന്മണിക്കര പ്രദേശത്തുമായി നൂറ്റി അൻപതിലേറെ വീടുകളിൽ വെള്ളം കയറിയ നിലയിലാണ്. രണ്ട് ദിവസം പിന്നിട്ടിട്ടും മേഖലയിൽ വെള്ളക്കെട്ട് രൂക്ഷമായി തുടരുകയാണ്. മണലിപ്പുഴ കര കവിഞ്ഞാണ് പ്രദേശത്ത് വെള്ളം കയറിയത്. നെന്മണിക്കര പ്രദേശത്ത് എൺപത് ശതമാനത്തിലേറെ വീടുകളിലും വെള്ളക്കെട്ട് ഭീഷണിയിലാണ്. ഇവിടെയുള്ളവർ നെന്മണിക്കര A K M U P സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലാണ്. മേഖലയിലേക്കുള്ള റോഡുകളും വെള്ളക്കെട്ടിലായതുമൂലം ഏറെ ദുരിതമാണ് നാട്ടുകാർ അനുഭവിക്കുന്നത്.
എന്റെ പൊന്നിലൂടെ കാൽ വെച്ചിട്ട് നീ വഴുക്കണ്. അതിനെ പിടിച്ച എന്നാലേ ഞങ്ങളൊന്നും നേരെ നടക്കട്ടെ. നമ്മുടെ മാമന്റെ വീടുണ്ട്, അവന്റെ ഫോട്ടോ എടുക്കാം.